ദിനവൃത്താന്തങ്ങളുടെ ഒന്നാം പുസ്തകം നാലാം അധ്യായം ഒൻപതാമത്തെ വാക്യം. യബ്ബേസ് തൻ്റെ സഹോദരന്മാരെക്കാൾ ഏറ്റവും മാന്യനായിരുന്നു. ഇവിടെ ഒരു താരതമ്യമാണ് ദൈവത്തിൻ്റെ ആത്മാവ് നൽകുന്നത്. ഒരു ഭാഗത്ത് യബ്ബേസ്, മറ്റൊരു ഭാഗത്ത് സഹോദരന്മാർ. എന്നിട്ട് യബ്ബേസിനെ കുറിച്ച് പറയുകയാണ്, തൻ്റെ സഹോദരന്മാരെക്കാൾ ഏറ്റവും മാന്യനായിരുന്നു യബ്ബേസ്. ഒരാളുടെ മാന്യത കണക്കാക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? സംസാരത്തിൽ മാന്യത പുലർത്താൻ കഴിയും. സഭ്യമായ വാക്കുകൾ, മറ്റുള്ളവർക്ക് പ്രയോജനം വരുന്ന വാക്കുകൾ, കൃപയോടുകൂടിയ വാക്കുകൾ, ഉപ്പിനാൽ രുചി വരുത്തുന്ന വാക്കുകൾ, അത് മാന്യതയുടെ ലക്ഷണമാണ്. നമ്മുടെ സംസാരത്തിൽ മാന്യത പുലർത്താം. യബ്ബേസ് തൻ്റെ സഹോദരന്മാരെക്കാൾ മാന്യനായത് സംസാരത്തിലൂടെ ആയിരിക്കാം. സ്വഭാവത്തിലുള്ള മാന്യത, മറ്റുള്ള സഹോദരന്മാരെക്കാൾ മാന്യനെന്ന് പറയുമ്പോൾ തീർച്ചയായും സ്വഭാവം അവിടെ ഉണ്ട് എന്ന് വ്യക്തമാണ്. നമ്മുടെ സ്വഭാവം മറ്റുള്ളവരെ കാണിക്കുവാൻ വേണ്ടിയുള്ളതല്ല, നമ്മുടെ ക്വാളിറ്റി മറ്റുള്ളവർ അനുഭവിച്ചറിയാൻ വേണ്ടിയുള്ളതാണ്. നമ്മുടെ വാക്കുകളും നമ്മുടെ സ്വഭാവവും മാത്രവുമല്ല, ദൈവിക വിഷയങ്ങളിലുള്ള നമ്മളുടെ മാന്യത മറ്റുള്ളവരെ സഹോദരിമാരായി കണക്കാക്കാൻ, സഹോദരന്മാരായി കണക്കാക്കുവാൻ, അവർക്ക് വേണ്ട പരിഗണന കൊടുക്കുവാനുള്ള ഒരു മാന്യത ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് ഏറ്റവും മാന്യതയുള്ളവരായി നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കാം.